ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് ഒന്ന് രണ്ട് മണിക്കൂറുകൾക്ക് മുമ്പ് സമൂഹ മാധ്യമങ്ങളിൽ കൂടി പ്രചരിപ്പിക്കുന്ന ഒരു വാർത്തയെക്കുറിച്ചാണ്. കുട്ടികൾക്ക് കേരള ഗവൺമെന്റ് ലാപ്ടോപ്പ് കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഒരു ലിങ്ക് വരുന്നുണ്ട്. ആ ലിങ്കിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ മാക്സിമം നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ഷെയർ ചെയ്യണം. ഇപ്പോഴും പല ആളുകളും ഈ ഒരു ലിങ്ക് മറ്റുള്ള വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്നും വലിയൊരു അപകടം വരാൻ ചാൻസ് ഉണ്ട്. കാരണം നിങ്ങളുടെയൊക്കെ മൊബൈലുള്ള ബാങ്കിന്റെ ഒ ടി പി കാര്യങ്ങളൊക്കെ മറ്റുള്ള ആളുകൾ എടുത്തു പോകാൻ ചാൻസ് ഉള്ള ഒരു ഒരു വെബ്സൈറ്റ് ലിങ്കാണ് ഇതൊരിക്കലും നിങ്ങൾ മറ്റുള്ള ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അതിന്റെ ഉഡായിപ്പ് എന്താണെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. കൂട്ടുകാർ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം. ഇപ്പോൾ തന്നെ ഈ പ്രചരിക്കുന്ന സന്ദേശം വ്യാജമാണെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ചിഹ്നം ഉപയോ ദുരുപയോഗം ചെയ്തത് തെറ്റായ പ്രചാരണം നടത്തിയതിനെതിരെ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. മന്ത്രി പ്രതികരിച്ചിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. അപ്പം ആ ലിങ്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ലിങ്കിലുള്ള ഉഡായിപ്പ് നമുക്ക് നോക്കാം. ഈ കാണുന്ന ലിങ്കായിരിക്കും പല ആളുകളുടെയും ഗ്രൂപ്പിൽ വന്നിട്ടുള്ളത്. ലിങ്ക് നമുക്ക് ഓപ്പൺ ചെയ്യാം. ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കേരള ഗവൺമെൻറ് ലോഗോ അടക്കമുള്ള ഒരു ലിങ്കാണ്. അതിൽ ഫസ്റ്റ് പറയുന്നത് നമ്മുടെ പേര് എന്റർ ചെയ്യാനാണ്. അത് കുട്ടിയുടെ പേര് എന്റർ ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കുട്ടിയുടെ പേര് ഞാൻ ജസ്റ്റ് അഫ്രാസ് ദാദു എന്നുള്ളത് എഴുതി കൊടുത്തു. അതുപോലെ തന്നെ എന്റെ മൊബൈൽ നമ്പർ ഇതിലേക്ക് കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, കറക്റ്റായിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഞാൻ ഫസ്റ്റ് കൊടുക്കുന്ന സമയത്ത് കറക്റ്റായി കൊടുത്തു എന്നുള്ളൂ. ഇനി നമ്മൾ സ്റ്റാൻഡേർഡ് സ്കൂളിൽ ഏതാണ്, സെക്കൻഡറി സ്കൂളാണ്, ഏത് സ്കൂൾ ചോദിക്കുന്നത്, സെക്കൻഡറി സ്കൂൾ കൊടുത്തു. സെലക്ട് ഏജ്, അതായത് പത്തിനും ഇരുപതിന് വയസ്സാണ് എന്റെ മോനുള്ളത്, അത് കൊടുത്തു. നെക്സ്റ്റ് കൊടുത്തു. നെക്സ്റ്റ് കൊടുക്കുന്ന സമയത്ത് മുകളിൽ കാണാൻ നിങ്ങൾക്ക് ചെക്ക് എന്നുള്ള പച്ച ബട്ടൺ, അതിന് മേലെ ക്ലിക്ക് ചെയ്യാനാണ് അവർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ചെറിയൊരു ശതമാനം വരുന്ന കാണിക്കും. ഈ നൂറ് ശതമാനം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എന്താണ് വരുന്നത് നമുക്ക് നോക്കാം. റിക്വസ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ അവിടെ നമുക്ക് സെലക്ട് ചെയ്യുന്നത് വീണ്ടും ആ പേര് ഞാൻ അവിടെ എന്റർ ചെയ്ത് കൊടുത്തു. അഫ്രാസ് ദാദു എന്ന് തന്നെ വീണ്ടും സെലക്ട് ചെയ്ത് കൊടുത്തു. ഇനി താഴെ സെലക്ട് സെലക്ട് എഡ്യൂക്കേഷൻ, എന്തിനാണ് നമ്മൾ ലാപ്ടോപ്പ് നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്നത് ചോദിക്കുന്നത്. അപ്പോൾ ഒരു സ്കൂൾ പഠിക്കുന്ന ആവശ്യത്തിന് ഞാൻ കൊടുത്തു. അപ്പോൾ ഇവിടെ ചെറിയ പ്രോസസ്സിങ് വന്നു. ഈ പ്രോസസ്സിങ് കഴിയുന്നവരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. പക്ക ഫ്രോഡാണ്. കേരള ഗവൺമെൻറ് അടക്കം ഇതിനെ എതിർത്തിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നത് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാനാണ്. ഇങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അവരിങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം കുട്ടികളുടെ ലാപ്ടോപ്പ് കിട്ടാൻ ലഭിക്കാൻ വേണ്ടി പാരൻസും അല്ലെങ്കിൽ നമ്മുടെ ഉമ്മമാരൊക്കെ ഷെയർ ചെയ്യും. അപ്പോൾ ഞാൻ ജസ്റ്റ് തൽക്കാലം ഒരു ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തു. പിന്നീട് ഞാൻ ഒന്നും ഷെയർ ചെയ്യുന്നില്ല. ജസ്റ്റ് ഷെയർ കൊടുക്കുന്നു, ജസ്റ്റ് ബാക്ക് അടിക്കുന്നു, ഷെയർ കൊടുക്കുന്നു, ബാക്ക് അടിക്കുന്നു. ഈ ഒരു പ്രോസസ്സിങ് അത് കഴിയുന്നവരെ ഞാൻ ചെയ്യുകയാണ്. ഞാൻ ഒരു ഗ്രൂപ്പിലേക്ക് മാത്രമാണ് ഷെയർ ചെയ്തത്. ഓക്കെ, ഞാൻ എല്ലാ ഗ്രൂപ്പിലേക്കും ഷെയർ കൊടുക്കുന്നുണ്ട്, പക്ഷേ ഷെയർ ചെയ്യുന്നില്ല. നിങ്ങൾ ശ്രദ്ധിക്കണം, ഞാൻ ഷെയർ ചെയ്യാതെയും ആ ഒരു ഗ്രാഫ് അവിടെ മാറിക്കൊണ്ടേ ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് തന്നെയാണ് അതിലെ ഏറ്റവും വലിയ ഉടായ്പ്. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് എൺപത്തേഴ് ശതമാനമായിട്ടുണ്ട്. ഓക്കെ, എൺപത്തേഴ് ശതമാനമായിട്ടുണ്ട്. വീണ്ടും ഞാൻ ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുന്നില്ല, ജസ്റ്റ് അതിലേക്ക് വരുന്നു, പുറത്തിറങ്ങുന്നു. വീണ്ടും ഷെയർ ചെയ്യുന്നു, പുറത്തിറങ്ങുന്നു. ആർക്കും ഞാൻ ഷെയർ ചെയ്യുന്നില്ല. ഇതുപോലെ ഷെയർ ചെയ്യാതെ തന്നെ ആ ഒരു പ്രോസസ്സിങ് ഫുള്ളാകുന്നുണ്ട്. ഏകദേശം തൊണ്ണൂറ്റി ഏഴ് ശതമാനം ആയിട്ടുണ്ട്, തൊണ്ണൂറ്റി മൂന്ന് ശതമാനം ആയിട്ടുണ്ട്. ഇങ്ങനെ ഓരോ ഗ്രൂപ്പിലേക്കും ആൾക്കാർ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ആ ലിങ്ക് പല ആളുകളുടെ അടുത്തേക്കും എത്തും. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ആ നിങ്ങളുടെയൊക്കെ ചിലപ്പോൾ ആ ഷെയർ ചെയ്യുന്നതോട് കൂടി ചിലപ്പോൾ നിങ്ങളുടെയൊക്കെ മൊബൈലിലുള്ള പല കാര്യങ്ങളും അവർക്ക് ലഭിക്കും. പിന്നീട് പറയുന്നത് വാലിഡേറ്റ് കൊടുക്കാനാണ്. വാലിഡേറ്റ് കൊടുക്കുന്ന സമയത്ത് ഒരു വീഡിയോ ആണ് ഇവിടെ പ്ലേ ആയി വരുന്നത്. ആ വീഡിയോ വൾഗറായിട്ടുള്ള, അതായത് സെക്സ് കണ്ടന്റുള്ള വീഡിയോസുകളാണ് ഇവിടെ വരുന്നത്. ഞാൻ ആ വീഡിയോ പ്ലേ ചെയ്യുന്നില്ല, കാരണം ആ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് പ്ലേ ചെയ്തതാണ്. ഇങ്ങനെയുള്ള വീഡിയോസുകൾ കാണാനൊക്കെയാണ് കുട്ടികളെയും പാരൻസിനെയും ഇവർ പ്രേരിപ്പിക്കുന്നത്. ആ വീഡിയോസ് കാണുന്നതോടുകൂടി അവർക്ക് അതിൻ്റേതായിട്ടുള്ള വരുമാന മാർഗ്ഗം ഉണ്ടാവും. എത്ര ക്ലിക്ക് ചെയ്താലും മറ്റുള്ള ഒരു ഗ്രൂപ്പിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ള നമുക്കൊരു ഒരു ലാപ്ടോപ്പ് ലഭിക്കാനുള്ള രീതിയിലേക്കുള്ള ഒരു പോക്കും പോകുന്നില്ല. നൂറ് ശതമാനം ഇപ്പോൾ നമ്മുടെ മന്ത്രി ശിവൻകുട്ടി തന്നെ ഈ ഒരു ലിങ്കിനെ കുറിച്ച് ഇപ്പം ഈ ഇപ്പം വാർത്താ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ മെയിൻ ചാനലുകളിലടക്കം വന്നു കഴിഞ്ഞു. എന്തായാലും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. നിങ്ങൾ ഏതൊക്കെ ഗ്രൂപ്പിൽ ഈ ഒരു ലിങ്ക് വന്നിട്ടുണ്ടോ ആ ഗ്രൂപ്പിലേക്കൊക്കെ ഈ വീഡിയോയും കൂടി ഇട്ട് കൊടുക്കണം. മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. ഫ്രണ്ട്സ്.